ഇത് ആകാശവാണീനെ എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
സമയമാണ്.
ഈ മിമിക്രിയിലൊക്കെ ആൾക്കാർ പറയും ഇങ്ങനെ ആകാശവാണി എന്ന് പറയുന്നത്.
അതെ അതെ അതന്നെ, ആകാശവാണി കൊണ്ട്.
അപ്പോൾ ഞാൻ ഇത് മാറ്റണല്ലോ, അത് മാറ്റി കളയാമെന്ന് വിചാരിച്ചു. അപ്പൊ എൻ്റെ ശബ്ദത്തെ ഞാൻ കൂടുതൽ ഉപയോഗപ്പെടുത്തുകയാണ് ഇത്.
നമസ്കാരം. ശബ്ദം കൊണ്ട് മലയാളിയെ വിസ്മയിപ്പിച്ച ഒരു കലാകാരി, ആകാശവാണിയിലൂടെ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ചേക്കേറിയ തെന്നലാണെന്ന് നമ്മുടെ അതിഥി. നമസ്കാരം.
നമസ്തേ.
എന്തൊക്കെയാണ് നമുക്ക് പുതുതായിട്ട് പറയാൻ പറ്റുന്ന വിശേഷങ്ങൾ? ആകാശവാണിയിലൂടെയാണ് മലയാളികൾ തെന്നലെ തിരിച്ചറിയുന്നത്. അതിന് മുൻപ് കേരളത്തിലെമ്പാടും ഗാനമേളകളിലൂടെ ഒരു തലമുറയെ വല്ലാതെ ഹരം കൊള്ളിച്ചൊരു പാട്ടുകാരിയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ആ ഒരു ഓർമ്മയിൽ നിന്നുകൊണ്ട് ഒരു പാട്ട് പാടിക്കൊണ്ട് നമുക്ക് ഒന്ന് തുടങ്ങിയാലോ?
കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം ഒരു
ഗുരുദേവിൻ്റെ അല്ലേ?
അതെ അതെ അതെ,
എങ്ങനെയാണ് ഈ കലാരംഗത്തേക്കുള്ളൊരു പ്രവേശനം? വീട്ടിൽ അങ്ങനെ ഒരു കലാ ചുറ്റുപാടോ അല്ലെങ്കിൽ ഈ പാട്ടിൻ്റെയും ഒക്കെ ഒരു ലോകം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണ് എൻ്റെ വരവ് തന്നെ.
ഉവ്വ്.
അച്ഛൻ പാട്ടിൽ വലിയ താല്പര്യമുള്ള ഒരാളാണ്. അച്ഛന് നാടകം, അഭിനയം, അമേച്ചർ നാടകത്തിൽ അവര് ആ നാട്ടിൽ തന്നെ ഉള്ളൊരു ഗ്രൂപ്പ് ചെയ്തിരുന്നൊരു നാടക ട്രൂപ്പ്, അതിലിടയ്ക്കിടയ്ക്ക് അവർ നാടകം.
ഉവ്വ്.
പക്ഷെ ആ ട്രൂപ്പിൽ ഉണ്ടായിരുന്നവർ പ്രഗത്ഭരായിരുന്നു. തമിഴ്നടി സുജാത, റാണിചന്ദ്ര, തിലകൻ അവരൊക്കെ വരുമായിരുന്നു വീട്ടിൽ.
ആ ആ ശരി.
അപ്പൊ അങ്ങനെ സൽമ ജോർജ്, KG ജോർജിന്റെ ഭാര്യ സൽമ ജോർജൊക്കെ ഗാനമേളയ്ക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുമായിരുന്നു.
ഭാര്യ വരുമായിരുന്നു.
അപ്പൊ എൻ്റെ മാമനും നാടകം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം അവരൊക്കെയാണ് ഈ റാണിചന്ദ്രയൊക്കെ ഫീൽഡിൽ അന്ന് കൊണ്ടുവന്ന, നാടകത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ.
കൊണ്ടുവരുന്നത്.
അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനാണ് എൻ്റെ കുടുംബം എന്ന് പറയുന്നത്.
ഉവ്വ്.
എൻ്റെ അച്ഛൻ ആ നാടകം, അച്ഛൻ പാടുകയും ചെയ്യുമായിരുന്നു കുറേശ്ശൊക്കെ. പിന്നെ അച്ഛന് പ്രൊഫഷണലായിട്ട് പോകുന്ന ഒരാളായിരുന്നില്ല.
ഇല്ല.
അങ്ങനെ അച്ഛനിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ സർഗവാസന ഉണ്ടായത്. കലയായിട്ടുള്ള ബന്ധം അതൊരു ആഴത്തിലുള്ള ബന്ധം തന്നെയാണ്.
ഉണ്ടാവുന്നു, ഉണ്ടായത്.
കാരണം ഇന്ന് വെച്ച് നോക്കുമ്പോൾ അതൊരു അനുഗ്രഹം, ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ.
അച്ഛൻ്റെ പ്രോത്സാഹനം എല്ലാ മക്കൾക്കും ഉണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ.
ഉണ്ട് ഉണ്ട്.
എൻ്റെ ബ്രദർ ഒരാൾ തബ്ല വായിക്കുന്ന സെൽവൻ, അയാൾ കേരളത്തിൽ അറിയപ്പെടുന്ന തബ്ലിസ്റ്റാണ്.
അത് ശരി. ആ
പിന്നെ എൻ്റെ നേരെ ഏറ്റവും ഇളയ അനിയൻ ജാസ് വായിക്കുന്ന ഡ്രമ്മറാണ് അയാൾ.
ഉവ്വ്.
പിന്നെ എല്ലാവരും അങ്ങനെ കലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്.
ബന്ധപ്പെട്ടവരാണ്.
പിന്നെ അതിൽ പ്രൊഫഷണലായിട്ട് ഞാൻ വന്നത് ഗായികയായിട്ട് ഞാൻ വന്നു. അപ്പൊ ചേട്ടൻ ചെറുതിലെ ഞങ്ങളെ മൂന്ന് പേരെയും, എൻ്റെ ചേച്ചി, എൻ്റെ അനിയൻ, എൻ്റെ നേരെ മൂത്തേട്ടൻ, എല്ലാവരും ഇന്ന് പാട്ടിങ്ങനെ ഓരോന്ന് പഠിപ്പിക്കുമായിരുന്നു.
ഗായികയായിട്ട്.
അപ്പൊ അവർക്കൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു വീട്ടില്, നാട്ടില്.
നാട്ടില്.
ആ ക്ലബില് ഈ പാട്ട് തന്നെ അപ്പൊ അന്ന് പഠിപ്പിച്ച ഒരു പാട്ട് അമൃതം പകർന്ന രാത്രി വിധി എന്ന ചിത്രത്തില് അത് പഠിപ്പിച്ചപ്പോ ആ ചേട്ടനെ എനിക്ക് ഞാൻ ഇത്തിരി കൂടെ നന്നായിട്ട് പാടുന്നതായിട്ട് തോന്നി.
പാട്ടായിരുന്നു.
അപ്പൊ അതിന്റെ ശബ്ദം നല്ല നല്ല സ്വീറ്റായിരുന്നു, നല്ല മനോഹരമായിട്ടുള്ള ശബ്ദമാണ്.
ആയിരുന്നു.
അപ്പൊ അത് ചേട്ടൻ കണ്ടുകൊണ്ട് അവരുടെ ക്ലബിലേക്ക് എന്നെ പാടാൻ വിളിച്ചു. അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ 5ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ ആദ്യത്തെ ഗാനമേള ചെയ്തു. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നെ തോളത്ത് ഉറങ്ങിപ്പോയിട്ട് തോളത്തെടുത്തിട്ടുണ്ടാ വന്നതൊക്കെ.
അത് ശരി.
അപ്പൊ അങ്ങനെയാണ് ഗാനമേളയിൽ തുടങ്ങുന്നത്. അത് ആ തുടക്കം പിന്നെ അത് പിന്നെ നിർത്തിയിട്ടില്ല.
തുടങ്ങുന്നത്. ശാസ്ത്രീയമായിട്ടൊക്കെ പാട്ട് പഠിച്ചു പഠിച്ചല്ലേ?
ഉവ്വ് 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 8 വർഷം പഠിച്ചു ഞാൻ.
ആ.
അതായത് 8ാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നെ കേരള ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ KV Mahadev Iyer എന്ന് പറഞ്ഞൊരു അദ്ദേഹം ക്ലാസ് എടുക്കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ അച്ഛൻ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഠനമാണ് പ്രധാനം, അത് ഇതൊരു സൈഡിൽ കൂടി കൊണ്ടുപോയാൽ മതി. കാരണം അങ്ങനെ ഒരു വലിയൊരു മാതൃക അച്ഛനുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ ഒരു പാവപ്പെട്ട ഒരു സാമൂലാശാൻ കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ, ഗ്രേസ് എന്ന് പറഞ്ഞൊരു ഗ്രേസി നാടകത്തിൽ പാടിയുന്ന പണ്ടത്തെ നാടകം, അതിൻ്റെ അച്ഛൻ.
ഉവ്വ്.
അപ്പൊ അവരുടെ കുടുംബം ഈ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതെ അവരിങ്ങനെ വളരെ താഴ്ന്ന നിലയിലേക്കാണ് പോയത് കലയും കൊണ്ട് നടന്നിട്ട്.
പോയത്
അപ്പൊ ആ ഒരു ഇത് അച്ഛന് വലിയൊരു ഭയമായിരുന്നു. അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എല്ലാ മക്കളെ അച്ഛൻ ആ ചെറിയൊരു വരുമാനത്തിൽ നിന്ന് അച്ഛൻ എല്ലാവരെയും പഠിപ്പിക്കുകയാണ് ചെയ്തത്.
ഉണ്ടായിരുന്നു.
അപ്പൊ പഠനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇത് സൈഡിൽ കൂടി കൊണ്ടുപോകുക, ഇത് വേണം വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല അച്ഛൻ.
അതെ അതെ
അങ്ങനെ അച്ഛൻ തന്നെയാണ് പ്രോത്സാഹിപ്പിച്ചത്, ഗാനമേളയ്ക്കൊക്കെ അയക്കാൻ തുടങ്ങി.
അതെ.
അങ്ങനെ ഞാൻ ഒരു ഫ്രീലാൻസ് സിംഗർ ആയിരുന്നു ആദ്യം.
ആദ്യം
ചേട്ടൻ്റെയൊക്കെ ക്ലബിൽ പാടി തുടങ്ങി. പിന്നെ പുറത്തേക്ക് പാടാം. അന്ന് ഇത്രയും ആൾക്കാരൊന്നുമില്ലല്ലോ പാടാനായിട്ട്.
ഇല്ല, പാട്ട് കുറവായിരുന്നു.
അപ്പൊ അങ്ങനെ അത് പുറത്തേക്കൊക്കെ പാടാൻ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ
കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും പാട്ട് പാടാൻ പോയിട്ടുണ്ടല്ലേ?
പോയിട്ടുണ്ട്. കേരളം അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്നത് അന്ന്.
അങ്ങോളം പാടിയിട്ടുണ്ട്.
ഈ ഇപ്പൊ എന്നെ പറയുന്നത് ആകാശവാണിയിൽ, പക്ഷെ അതിനു മുൻപ് തന്നെ ഞാൻ വലിയൊരു പേര് ഉറപ്പിച്ചിരുന്നു കേരളത്തിൽ ഒരു ഗായിക എന്നുള്ള നിലയ്ക്ക്.
ഉണ്ടായിരുന്നു. ഗായിക എന്ന രീതിയിൽ
പക്ഷെ ഇന്നത്തെ അത്ര ഒരു പ്രോത്സാഹനമൊന്നും കിട്ടിയിരുന്നില്ല. പിന്നെ അച്ഛനും അതിലൊരു വലിയ മുന്നോട്ട് വരുന്ന ഒരാളായിരുന്നില്ല.
കിട്ടിയിട്ടില്ല, താല്പര്യം കാണിച്ചിരുന്നില്ല.
പിന്നെ എനിക്ക് അത് കുറച്ചും കൂടി ഒരു പ്രൊഫഷണൽ ട്രൂപ്പിൽ പാടാനായിട്ട് ഇത് വന്നപ്പോൾ ആദ്യം CS-ലൊക്കെ ഞാൻ പാടുമായിരുന്നു. പക്ഷെ അതിനെ കൂടുതലും ഫ്രീലാൻസ് ചെയ്ത എല്ലാവരും വിളിക്കുമായിരുന്നു എന്നെ പാടാനായിട്ട്.
പാടുമായിരുന്നു.
അപ്പോ പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു വലിയ ട്രൂപ്പിൽ പാടണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ തന്നെ ട്രൈ ചെയ്യാതെ അത് എനിക്ക് ഫാദർ ആബേൽ എന്നെ വിളിപ്പിക്കുകയാണ്.
വിളിപ്പിച്ചു.
ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ കഴിഞ്ഞ 81-ല് തെന്നലിന് കലാഭവനിൽ ജോയിൻ ചെയ്യണം, ഞങ്ങൾക്കൊരു പാട്ടുകാരിയെ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കലാഭവനിൽ ഞാൻ പാടി. അങ്ങനെ അവിടെ 2.5 കൊല്ലം ഞാൻ പാടിയിരുന്നു.
പാടിയായിരുന്നു. ഉണ്ടായിരുന്നു അല്ലേ? കലാഭവന്റെ ഗാനമേള ട്രൂപ്പിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് ഈ ഗാനമേള വിട്ടിട്ട്?
പിന്നീട് എൻ്റെ ഒരു ഗാനമേള ഇതിൽ നിന്ന് മാറാൻ കുമരകം രാജപ്പൻ മാസ്റ്റർ വന്നിട്ട് ഫാദർ ആബേലിനോട് ചോദിച്ചു, ഞങ്ങൾക്കൊരു നല്ല റെക്കോർഡിംഗ് വോയിസ് ഉള്ളൊരു ഫീമെയിൽ വോയിസ് വേണം, ഒരു കുട്ടിയെ വേണം, അതുകൊണ്ട് ആരാന്ന്. അപ്പം ഞാൻ അന്ന് അവിടെ ഏറ്റവും ഇങ്ങനെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ.
അപ്പോൾ കെ ബി സുജാത എന്ന് പറഞ്ഞിട്ടൊരു സിംഗർ, ടെൽമ എന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾ മൂന്നുപേരുമായിരുന്നു പാടിയിരുന്നത്.
ഉണ്ടായിരുന്നു.
അപ്പൊ അന്ന് ഫാദർ ആബേൽ പറഞ്ഞു, ഇവിടെ ഏറ്റവും നന്നായിട്ട് ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത് തെന്നലാണ്, അതുകൊണ്ട് ഏറ്റവും നല്ല വോയിസുമാണ് ആ കുട്ടിയുടെ, നല്ല ഇതാണ്.
തെന്നലാണ്.
അപ്പം അതിനിടയ്ക്ക് ജെറി എം എൽ ദേവ് മാഷിന്റെ ഒരു കോറൽ ഇതിൽ ഒരു ഫോക്ക് ആൽബത്തിന് വേണ്ടി ഞങ്ങൾ മൂന്നുപേരും പാടാനുണ്ടായിരുന്നു.
വിളിച്ചു.
അപ്പൊ ആ ഒരു ഇതിൽ അങ്ങനെ അങ്ങനെ പാടി പാടി വരുമായിരുന്നു. അപ്പോഴാണ് ഫാദർ ആബേൽ ഇങ്ങനെ എൻ്റെ പേര് പറഞ്ഞു. അപ്പം രാജപ്പ മാഷ് പറഞ്ഞു, അങ്ങനെയാണ് തെന്നലിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അതൊരു സ്റ്റാർട്ടപ്പായിരുന്നു.
ആയിരുന്നു.
അങ്ങനെ അപ്പോൾ എന്താന്ന് വെച്ചെന്നാൽ പ്രൊഫഷണൽ ഡ്രാമയിൽ റെക്കോർഡിങ് കൊണ്ടുവന്നത് അദ്ദേഹമാണ്. റെക്കോർഡിങ് അതായത് പ്ലേ ബാക്ക് അല്ലാതെ ഈ റീ റെക്കോർഡിങ്ങും, അതായത് പശ്ചാത്തല സംഗീതവും സോങ്സും റെക്കോർഡ് ചെയ്തിട്ടിട്ട് പിന്നെ പ്ലേ ബാക്കിന്റെ ആൾക്കാർ പാടാൻ വരണ്ട, ആർട്ടിസ്റ്റുകളൊന്നും വരേണ്ട ആവശ്യമില്ല.
അല്ലാതെ. ഓ, മനസ്സിലായി. വരണ്ടാത്ത രീതിയിൽ ആയിരുന്നു.
അപ്പൊ അതൊരു വലിയ ലാഭവുമാണ്. കാരണം ഇവരെ എപ്പോഴും ചുമന്നുകൊണ്ട് നടക്കണ്ട, അത് അവർക്ക് പാടുമ്പോൾ എന്തെങ്കിലും വൈകല്യങ്ങൾ വന്നാൽ അത് സഹിക്കണ്ട, റെക്കോർഡഡ് ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുമായിരിക്കും.
നടക്കണ്ട, വേണ്ട.
അതുകൊണ്ട് ആ ഒരു സിസ്റ്റം കൊണ്ടുവന്നത് രാജപ്പ മാഷാണ്. അതൊരു കണ്ടിന്യൂറ്റിയിൽ പോയി അങ്ങനെ ഒരു 300ഓളം ഗാനങ്ങൾ ഞാൻ നാടകഗാനങ്ങൾ പാടി റെക്കോർഡഡ് ആയിട്ടുണ്ട്.
പോയി പാടി പാടി
അതിപ്പോ എല്ലാം മിക്കവാറും എല്ലാ റേഡിയോ സ്റ്റേഷനിലും ഉണ്ട് ആ പാട്ടുകളെല്ലാം.
ആണല്ലേ. പിന്നീട് ഒരു പിന്നണി ഗായിക എന്ന രീതിയിൽ സിനിമയിലൊന്നും വരാണ്ട് പോയെന്താ?
അത് എനിക്കിഷ്ടമായിരുന്നു, പാടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതിനേക്കാളും അപ്പൊ ആ സമയത്താണ് രവീന്ദ്ര മാഷ് എന്നെ ഒരു ചിത്രത്തിലേക്ക് പാടാൻ എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഒരു കാര്യം ചെയ്യൂ, തെന്നലിന്റെ ഒരു CD-യിൽ കാസറ്റ് ആയിരുന്നു അന്ന്, കാസറ്റിൽ കുറെ സോങ്സ് റെക്കോർഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് അപ്പോഴേക്കും കൊച്ചി FM സ്റ്റേഷനിൽ അനൗൺസറായിട്ട് ജോലി കിട്ടിയിരുന്നു.
ജോലി കിട്ടി.
അപ്പൊ ഞാൻ because I was alone and also I was not married. അപ്പോൾ കല്യാണം കഴിക്കാത്തതുകൊണ്ട് എനിക്ക് അപ്പൊ അച്ഛനോട് ഞാൻ കല്യാണത്തിന് പറ്റിയ ആലോചനയൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ കല്യാണാലോചന വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് കല്യാണം ഇപ്പൊ വേണ്ട, എനിക്ക് ജോലി വേണം, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണം, ആരെ ആശ്രയിക്കാതെ ജീവിക്കണം.
കല്യാണം അപ്പ വേണ്ടെന്നാണോ പറഞ്ഞത്? കല്യാണം വേണ്ടേന്നാണോ?
അപ്പൊ എനിക്കിപ്പോ ഒന്നും ആലോചിക്കണ്ട, ഡിഗ്രി കഴിയട്ടെ, എനിക്ക് ജോലി കിട്ടിയിട്ട് ആലോചിക്കാന്നാ ഞാൻ പറഞ്ഞത്.
വേണ്ട, വേണ്ടെന്ന് പറഞ്ഞു.
അപ്പോഴാണ് ഈ അച്ഛൻ ഭാഗ്യം അതിന് സമ്മതിച്ചു കേട്ടോ. എന്നാ ശരി മോളുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഡിഗ്രിയൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷന് പോകണമെങ്കിൽ അങ്ങനെ പോവാം, എങ്ങനെയാ വെച്ചാലും പോവാം, പക്ഷേ വിദ്യാഭ്യാസം തന്നെയാണ് പ്രധാനം എന്ന് പറഞ്ഞിരുന്നു.
പ്രധാനം.
പക്ഷെ കലാഭവനിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ പീക്കിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വന്നു, അത് നല്ല ഏറ്റവും നല്ല ഗായിക എന്നുള്ള നിലയിൽ വന്നു. അപ്പോഴേക്കുമാണ് രാജപ്പ മാഷ് ഇങ്ങനെ വന്നു. അപ്പോഴേക്കും റെക്കോർഡിങ്ങിന് തിരക്കായി, പിന്നെ എനിക്ക് ഗാനമേളയ്ക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. ആ സമയത്ത് തന്നെയാണ് ഈ രവീന്ദ്ര മാഷിന്റെ ഒരു ഇത് വന്നത്.
ഇത് വന്നു പാട്ട്
അത് കൊച്ചി നിലയത്തിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ആ സിനിമയിൽ പാടാനായിട്ട് ഒരു കാസറ്റിൽ പാട്ടുകൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്.
വന്നത്.
അപ്പോൾ പക്ഷെ എനിക്ക് അതിൽ അത്ര ഇൻട്രസ്റ്റ് തോന്നിയില്ല. കാരണം എന്താ വെച്ചെന്നാൽ ആണ് സത്യം, ശരിയാണ്, ശരിയൊക്കെയാണ്.
അതെന്ത് പറ്റി? അത് രവീന്ദ്ര മാഷിന്റെ അനുവാദം വലിയ സംഭവമല്ലേ?
പക്ഷേ ഒരു പാട്ട് പാടിയിട്ട് ഇപ്പൊ സാധാരണ ഒരു സിംഗർ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ ഒരു പടത്തിൽ പാടി, ഇപ്പൊ മീശ മാധവൻ പടത്തിൽ പാടിയിട്ട് അവർ പറയുന്നത് മീശ മാധവൻ ഫെയിം ഡാഷ് ഡാഷ് സിംഗറിന്റെ ഗാനമേള, ആ ഒരു ബാനർ വെച്ചിട്ടാണ് പിന്നെ അവർ പ്രോഗ്രാംസ് ചെയ്യുന്നത്.
അതെ എന്ന് പറയും
അപ്പൊ അവർ അതിനിടയ്ക്ക് 10 ലക്ഷമൊക്കെ വാങ്ങിയിട്ട് എടുക്കുന്നുണ്ട്.
വരുന്നത്.
എന്നാൽ അവർക്ക് ഈ ഒരു ഫിലിമിൽ പാടി എന്നുള്ളൊരു ബാനർ കിട്ടിയാൽ മതി, ആ ഒരു റേഞ്ചിൽ പിന്നെ അവർക്ക് പോവാം.
കിട്ടിയാൽ മതിയായിരുന്നു.
പക്ഷെ ഞാൻ അതല്ല ആഗ്രഹിച്ചത്. എനിക്ക് സ്ഥിരമായിട്ട് ഇപ്പൊ എൻ്റെ ഒരു അത്യാഗ്രഹമാണ്, കാരണം എനിക്ക് സ്ഥിരമായിട്ട് ജാനകി പാടുന്ന പോലെയോ സുശീല പാടുന്ന പോലെ കുറേ ഗാനങ്ങൾ പാടണം എന്നൊരാഗ്രഹമായിരുന്നു. അല്ലാതെ ഒരു പാട്ട് പാടിയിട്ട് ഇങ്ങോട്ട് പാടും. പക്ഷെ അങ്ങനെ പാടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്നൈയിൽ പോയി സെറ്റിൽഡ് ആവണം.
ആവണം
അപ്പൊ എൻ്റെ ജോലി എനിക്ക് പ്രശ്നമാവും, ജോലി പോവും. അതുകൊണ്ട് ഞാൻ ആ സംഗതി തന്നെ വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ടാണ് ഫിലിമിൽ എനിക്ക് അങ്ങനെ
ആണല്ലേ? പക്ഷേ ഈ ആകാശവാണിയിലെ ജോലിയാണ് ഒരു തരത്തിൽ പറഞ്ഞ ഒരു ഗായികയെ മലയാളിക്ക് നഷ്ടപ്പെടുത്തിയത് അല്ലേ?
<laughs> അങ്ങനെ പറയാം, സത്യമാണത്.
അല്ലേ? ഇത്രയും നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട്, ഒരുപാട് പാട്ട് പാടി.
ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്, നല്ല റേഞ്ചിൽ നല്ല നല്ല ക്വാളിറ്റി പാട്ടുകൾ തന്നെയായിരുന്നു. അല്ല മാഷ്ട പാട്ടുകൾ സിനിമയിൽ കിടപിടിക്കത്തക്ക അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഗാനങ്ങളാണ്.
അന്നത്തെ നാടകഗാനങ്ങൾ പാടിയത് നിങ്ങൾ ഓർമ്മയുണ്ടോ? നമുക്ക് പാടാൻ പറ്റിയത്
വിരൽ നഖം പോലും ഞാൻ മലർ കൊണ്ടു മൂടിയിട്ടും കാമുകനായിരം കണ്ണ് കരിമേഘക്കീറുകൾക്കിടയിലൊളിക്കുന്ന മതിലേഖയെന്നവൻ മൊഴിഞ്ഞു. മാരചേമന്തികയായി മറ്റൊരു മാരചേമന്തികയായി. കുറെ നാളായി എനിക്കിപ്പോ ചെസ്റ്റ് ഇൻഫെക്ഷനും ഉണ്ട് ഇത്തിരി.
പാട്ട്. പാട്ട് ഇപ്പൊ ഇടയ്ക്ക് പാട്ടൊക്കെ പാടാറുണ്ടോ? പറയും പോലെ ഇല്ല, പൂർണ്ണമായിട്ടും നിർത്തിയോ?
ഇല്ല ഇല്ല, ഞാൻ പിന്നെ അതായത് പിന്നെ എന്താ വെച്ചാല് ഞാൻ ഈ ആകാശവാണിയിൽ ജോയിൻ ചെയ്തപ്പോ പാട്ട് ഞങ്ങൾക്ക് ബാൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വോയിസ് വേറെ കൊടുക്കാൻ പാടില്ല, വേറെ ഇൻകം ഏൺ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു.
പാടില്ല, നിയന്ത്രണങ്ങളുണ്ടായിരുന്നു.
അപ്പൊ അത് ഞങ്ങൾക്കൊരു പിന്നെ എനിക്ക് പ്രധാനം എനിക്ക് എന്താന്ന് വെച്ചെന്നാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നു.
മനസ്സിലായി,
അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇനിയിപ്പോ ഇതാണ് എൻ്റെ തട്ടകം ആകാശവാണി. പക്ഷെ ആകാശവാണിയിൽ ഞാൻ അനൗൺസറായിട്ടാണ് ജോയിൻ ചെയ്തെങ്കിലും വേറെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യാനുള്ള ഒരു ചാൻസ് അവിടെയുണ്ട്.
കിട്ടിയായിരുന്നു.
കാരണം അവിടെ ഫീച്ചേഴ്സ് ചെയ്യാം, നറേറ്റ് ചെയ്യാം, കഥകൾ വായിക്കാം, നോവൽ വായിക്കാം, പിന്നെ നമ്മൾക്ക് വേറെ പ്രോഗ്രാംസ് ചെയ്യാം, ടെക്നിക്കലി കുറെ കാര്യങ്ങൾ പഠിക്കാം. ഇതിപ്പോ ഇങ്ങനെ ഒരു ഇത് ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഇത്രയും വലിയൊരു ഒരു റൂമിൽ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയർ ചെയ്യുന്ന വർക്കും കൂടി ചെയ്യണം. അത് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം.
ചെയ്യണം
അപ്പോൾ ഒരു കൺസോൾ ഓപ്പറേഷൻ മുഴുവൻ ചെയ്യണം, പ്ലസ് ഞങ്ങളുടെ ശരിക്കുള്ള ജോലി അനൗൺസ്മെന്റ് അത് ചെയ്യണം, സ്ക്രിപ്റ്റുകൾ എഴുതണം.
ചെയ്യണം
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്കതൊരു വലിയ ഇഷ്ടമായി. കാരണം ഇത്രയും നാൾ പാട്ട് പാടിക്കൊണ്ട് നടന്നല്ലോ, ഇനി എന്നിലുള്ള വേറൊരു കഴിവുണ്ട്. അപ്പൊ എനിക്ക് സ്ക്രിപ്റ്റുകൾ പലതരത്തിൽ എഴുതാൻ പറ്റും, എനിക്ക് ഭാഷ കിട്ടിയിരുന്നു, ക്രിയേറ്റിവിറ്റി ഉണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ എനിക്കത് കൊള്ളാലോ, ഇതിങ്ങനെ ചെയ്തു പോയാൽ നല്ലതാണല്ലോ എന്ന് അപ്പൊ എനിക്ക് തോന്നിയിരുന്നു. അപ്പൊ ഇങ്ങനെ ഈ ചർവിത ചർവിണം പാട്ട് പാടിക്കൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് എന്നിലുള്ള വേറൊരു കഴിവ് എനിക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഞാൻ അതിൽ ശരിക്കും മുഴുകി നിൽക്കുകയാണ് ചെയ്തത്.
മാറി.
അതാണ് സിനിമ.
പക്ഷെ പാടാൻ പറ്റുക എന്ന് വലിയ അനുഗ്രഹമാണ്. നല്ല പാട്ടുകൾ പാടാൻ അതിനേക്കാളും വലിയ അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും അതെ.
രവീന്ദ്ര മാഷിന്റെ അദ്ദേഹം ക്ഷണിക്കുക നിസ്സാരമല്ലല്ലോ.
തീർച്ചയായിട്ടും അതെ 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 അതെ,
ഇന്ന് അദ്ദേഹത്തിന്റെ മലയാളത്തെ ഏറ്റവും നല്ല പാട്ടുകൾ മാഷിന്റെ സംഭാവനകളാണ് അല്ലേ?
ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അതൊരു വലിയ ഭാഗ്യമാണ്.
ഇപ്പൊ നോക്കുമ്പോൾ തെന്നലിന് തോന്നുന്നുണ്ടോ അന്ന് മാഷ് ഇല്ല
പക്ഷെ ഞാനത് ഇല്ല, എനിക്ക് മിസ്സിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്കപ്പോ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞ 28 കൊല്ലം ഞാൻ നല്ല വർക്കാണ് ചെയ്തത് ആകാശവാണിയിൽ.
ചെയ്തത്
അത് എനിക്ക് വേറൊരു എന്നിലുള്ള വേറൊരു കഴിവിനെ ഞാൻ ഉരസിയെടുത്ത് വളർത്തിയെടുത്ത് കൊണ്ടുവന്ന ഒരു വലിയ കാര്യമാണ്.
കൂടുതൽ ജനപ്രിയമായി, കൂടുതൽ ആൾക്കാരിലേക്ക് അല്ലേ, സാധാരണക്കാരായ സ്ത്രീകളിലേക്ക് കുടുംബങ്ങളിലേക്ക് വരാൻ പറ്റി അല്ലേ?
ഒരു സംശയമില്ല, ഒരു സംശയമില്ല. കാരണം എനിക്ക്
ശരിക്കും പറഞ്ഞാൽ റേഡിയോ ജീവിതം തന്നെ ആയിരുന്നു ഈ സംഗീത ജീവിതത്തിനേക്കാളും തൃപ്തികരം അല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല.
പറ്റില്ല.
തീർച്ചയായിട്ടും അങ്ങനെയും പറയാം. കാരണം മറ്റേതെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്തുള്ള ഒരു ഓഡിയൻസിന്റെ ഒരു ഇതേ ഉള്ളൂ നമ്മൾക്ക്.
അതെ,
ഇതല്ല, ഇത് സദാസമയവും നമ്മൾ അവരുടെ മനസ്സിലുണ്ട്.
ഉണ്ട്.
കാരണം ഞങ്ങളുടെ ഡ്യൂട്ടി ഇതനുസരിച്ച് ലിസണേഴ്സ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങൾ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അവർക്ക് കൺവേ ചെയ്യാം. ഞാനപ്പോൾ ചിലർ എല്ലാവരും കേൾക്കുമ്പോൾ ഇങ്ങനെ പറയും, എന്ത് നല്ല ശബ്ദമാണ് ആ കുട്ടിയുടെ എന്ന് പറയും. അപ്പം ഞാൻ പറയും, എൻ്റെ ശബ്ദത്തിൽ ഞാൻ വേറെ ഒരുപാട് കാര്യങ്ങൾ, അതിൽ കുറെ കണ്ടന്റ് ഉണ്ടായിരുന്നു, കുറെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു, അതെന്തായാലും പറയാത്തത്. ഞാൻ ഗാന്ധി ദർശനമൊക്കെ ചെയ്യുമായിരുന്നു. അത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ പ്രോഗ്രാം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ആകാശവാണിയുടെ ഒരു സ്ഥിരം ശൈലി തന്നെ ഞാൻ മാറ്റിയെടുത്തിരുന്നു.
മാറ്റിയിട്ട് തീരുന്നു
വളരെ വ്യത്യസ്തമായിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ തരത്തിൽ അനൗൺസ്മെന്റ് എല്ലാം കൊടുത്തത്. കുറച്ച് ലൈവ്ലി ആക്കി, കുറച്ച് എനർജറ്റിക് ആക്കി, കുറച്ച് പ്ലസന്റ് മൂഡിൽ പ്രോഗ്രാം ചെയ്യാൻ ഫാസ്റ്റ് ആക്കി അനൗൺസ്മെന്റ് സ്റ്റൈൽ തന്നെ മാറ്റി ഞാൻ ആകാശവാണിയുടെ.
കൊടുത്തത് മാറ്റി
അപ്പൊ അത് എനിക്കത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എന്നാലും അങ്ങനെയായി വന്നു.
വന്നു
പക്ഷെ അത് എനിക്കൊരു അനുഗ്രഹം കൂടിയായി. കാരണം ഇത് ആകാശവാണീനെ എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
സമയമായിരുന്നു.
ഈ മിമിക്രിയിലൊക്കെ ആൾക്കാർ പറയും ഇങ്ങനെ ആകാശവാണി എന്ന് പറയുന്നത്.
അതെ അതെ അതന്നെ. ആകാശവാണി എന്ന് പോകണ്ടേ,
അപ്പോൾ ഞാൻ ഇത് മാറ്റണല്ലോ, അത് മാറ്റി കളയാമെന്ന് വിചാരിച്ചു. അപ്പൊ എൻ്റെ ശബ്ദത്തെ ഞാൻ കൂടുതൽ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് കുറച്ചുകൂടി നല്ല സ്വീറ്റാണ് ശബ്ദം എനിക്ക്. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഫോളോ അപ്പ് ആയിരുന്നു ആ പഴയ ആൾക്കാർ ചെയ്ത ആൾക്കാർ.
പഴയ രീതി തന്നെ തുടർന്നു.
കാരണം നമുക്ക് വന്നതിന് ശേഷമല്ല, കാരണം അതാണല്ലോ നമ്മളിപ്പോ ഒരാൾ ഇപ്പൊ ഞാൻ ഇവിടെ വന്നാൽ തന്നെ ഇപ്പൊ വരുൺ അല്ലെ, വരുണിന്റെ കാര്യങ്ങൾ നോക്കിക്കണ്ട് അതേപോലെ ചെയ്യാനേ നോക്കുള്ളൂ.
അതെ,
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്നിൽ ആർട്ടിസ്റ്റ് ഉയർന്നു വരും. അപ്പൊ ഞാൻ എൻ്റെതായിട്ടുള്ള എനിക്കൊരു യുണീക്നെസ് ഉണ്ടല്ലോ, അതനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് എനിക്കൊരു ഇതുണ്ടെങ്കിൽ ഞാനത് സെൻസ് ചെയ്യുവാണെങ്കിൽ ഞാനത് ഫോളോ ചെയ്യണം.
ഉണ്ടല്ലോ, പറ്റും
ഇല്ലെങ്കിൽ ഞാൻ അരുണിന്റെ ഒരു നിഴലായിട്ട് മാത്രം പോകും, ഇല്ലേ? അത് ചെയ്യാൻ പാടില്ല. അപ്പൊ എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു ശൈലിയിൽ ആ പ്രൊഫഷൻ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ അനുസരിച്ച് ഞാൻ മാറ്റം വരുത്തി, ഭയങ്കരമായിട്ട് മാറ്റം. അപ്പോൾ കൊച്ചി ആകാശവാണിയുടെ അവരുടെ ഗ്രാഫ് ഉയർന്നു, ലിസണേഴ്സ് കൂടി, ഭയങ്കര സർവേ നടത്തിയപ്പോൾ ഭയങ്കര ലിസണേഴ്സ് വർദ്ധിച്ചു.
വരുത്തി. ശരി,
അവരെന്നെ പറയണ്ടായിരുന്നു തെന്നലേച്ചിയാണ് ആകാശവാണി. അത് എനിക്ക് നന്ദിയുണ്ട് അതില്.
സന്തോഷമുണ്ട്. അല്ല, അതിനുള്ളൊരു ഈ തുടക്കക്കാരി എന്ന രീതിയിൽ പിന്നീടുള്ള കാലങ്ങളിലൂടെ ഒരു നവീകരണത്തിലുള്ള അന്തരീക്ഷം ആകാശവാണിയിൽ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല
സാങ്കേതികമായ മികവുകളില്ലാത്തൊരു കാലത്താണ് ഇതെല്ലാം ചെയ്തത് അല്ലേ?
അല്ല, അവിടെ ഇത് ഫ്രീക്വൻസി മോഡുലേഷൻ FM ആണല്ലോ. ഫ്രീക്വൻസി മോഡുലേഷനിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ കുറച്ചുകൂടി അപ്പൊ ഈ ഈ പ്രൈവറ്റ് FM ഇങ്ങനെ കടന്നു വരുന്ന ഒരു സമയമായിരുന്നു.
ഒരു സമയമാണ്.
അപ്പോ അവരിങ്ങനെ ആദ്യം അവർക്ക് കണ്ടന്റ് അധികം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
അപ്പൊ ചുമ്മാ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയാന്നുള്ളതൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു, ന്യൂസ് ബേസ്ഡ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് വെറൈറ്റി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ അതിൽ നമ്മൾക്ക് കുറെ കാര്യങ്ങൾ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള കുറെ ഇൻസിസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അങ്ങനെയാണ് ഞാൻ അതിനെ കൊണ്ടുവന്നത്. അതേപോലെ തന്നെ ഫിലിം സോങ്സ് പ്രസന്റേഷൻ്റെ ഒക്കെ എല്ലാം ഞാൻ വ്യത്യാസപ്പെടുത്തി, നറേഷൻ എല്ലാം വ്യത്യാസപ്പെടുത്തി, അനൗൺസ്മെന്റ് രീതി മാറ്റി. അതാണ് ആൾക്കാരതിൽ
അതിനൊക്കെ ആരാണ് അന്ന് സഹായകമായിട്ട് ആകാശവാണിയിൽ തന്നിലൊപ്പം നിന്നിട്ടുള്ളത്? എല്ലാവരും ഒരുമിച്ച് ഇല്ല.
ഇല്ല, അങ്ങനെ ഇല്ല. എന്ന് വെച്ചാൽ അത് സ്വാഭാവികമായിട്ടും അതൊരു വ്യത്യസ്തമായ രീതിയിൽ സഞ്ചരിക്കുന്ന ഒരാളാണെങ്കിൽ, അയാൾ വളർന്നു പോവാണെങ്കിൽ നാച്ചുറലി ഒരു ജലസ അത് ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും.
അതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
അതിനെ എങ്ങനെയാണ് അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയത്?
ഞാൻ അന്നേരം അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ആ സമയത്ത് എനിക്കതൊന്നും എനിക്കെന്റെ കരിയർ ആയിരുന്നു വലുത്
അല്ല, നമ്മൾ ശ്രദ്ധിച്ചില്ല, അവഗണിച്ചില്ലെങ്കിലും നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെ എതിർക്കുന്ന മനസ്സിനെ തളർത്തുന്ന സന്ദർഭങ്ങളുണ്ടാവും വന്നത്.
ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ട്രാൻസ്ഫർ ഒക്കെ വന്നത്. എന്നെ ട്രാൻസ്ഫർ ചെയ്തു. കാരണം ഞാൻ തൃശ്ശൂർക്ക് വിട്ടു, പിന്നെ ദേവികുളത്തേക്ക് വിട്ടു.
എവിടേക്ക്
അതെല്ലാം ഞാൻ അനുഭവിച്ച ദുരിതങ്ങളാണ്. കാരണം ഞാൻ സ്റ്റേഷനേക്കാളും, കാരണം എവിടെ ചെന്നാലും ഏത് സ്റ്റേഷനിലും അവിടുത്തെ സ്റ്റേഷൻ ഡയറക്ടർ പോലും എവിടെയെങ്കിലും ചെന്നാൽ എവിടെയാണ് വർക്ക് ചെയ്യണത്, ഞാൻ ആകാശവാണി കൊച്ചി FM-ന്റെ ഡയറക്ടറാണ്, അവിടെയല്ലേ തെന്നൽ എന്ന് പറയും.
ഉണ്ട്
അപ്പൊ അവിടെ ആ സ്റ്റേഷൻ ഡയറക്ടറിന്റെ മേലെ നിന്നുകൊണ്ട് അവർ ചോദിക്കുവാണ്.
ചോദിക്കുന്നുണ്ട്,
അപ്പൊ അതൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ അതൊന്നും എനിക്ക് കാര്യമായിരുന്നില്ല. എനിക്ക് അതൊന്നുമല്ല വിഷയം. എനിക്ക് എൻ്റെ കരിയർ എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്തി എടുക്കാം എന്നുള്ള ഒറ്റ ചിന്തയായിരുന്നു.
അല്ല, അങ്ങനെ ഒരു പോസിറ്റീവായൊരു ചിന്താഗതി അക്കാലങ്ങളിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത് തന്നിലെ? സ്വാഭാവികമായിട്ടൊരു സ്ത്രീ പതറിപ്പോകും, ഈ അല്ലേ?
അത് ശരി, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, അതെ.
സാധാരണ സ്ത്രീ വല്ലാതെ പതറിപ്പോവും, നമ്മുടെ പ്രതീക്ഷകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. തെന്നൽ എങ്ങനെയാണ് അത് അതിജീവിച്ചത്? അതിനൊക്കെ
എനിക്ക് കുറച്ച് ഇൻബോൺ ഇതുണ്ടായിരുന്നു. എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയ കുറെ കാര്യങ്ങൾ എൻ്റെ ഉള്ളിൽ ഇൻവെസ്റ്റഡ് ആയിരുന്നു.
ഉണ്ടായിരുന്നു.
അതുണ്ട്. പിന്നെ ഞാൻ സെയിന്റ് റിസസിലാണ് ഞാൻ പഠിച്ചത്, കോളേജ് പഠിച്ചത്.
പഠിച്ചത്
അപ്പൊ അതിൻ്റെ ഒരു ബോൾഡായിട്ടുള്ള ഒരു സ്വഭാവ രീതി എനിക്ക് കിട്ടിയിരുന്നു.
പറ്റിയ
അത് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ.
ഉണ്ട്.
പിന്നെ ഉണ്ടായിരുന്ന ഞാൻ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു.
അതിൽ നിന്നാണ് എനിക്ക് കൂടുതൽ എന്നിലുള്ള ആത്മവിശ്വാസം വളർത്തിയെടുക്കാനും എന്നിലുള്ള കഴിവുകൾ തിരിച്ചറിയാനും ഞാൻ എന്താണ്, എന്നിലെ പരിമിതികൾ എന്താണ് എന്നുള്ളതിൽ. പിന്നെ എനിക്ക് പ്രധാനമായിട്ട് എന്നെ അതിൽ ഹെൽപ്പ് ചെയ്തത് എനിക്ക് ഫാമിലി ഉണ്ടായിരുന്നില്ല. കാരണം ഫാമിലി ഉള്ള ഒരു സ്ത്രീ എപ്പോഴും അവർ
കുടുംബത്തിൻ്റെതായ ചില ബാധ്യതകൾ വരും,
അതിൽ അവർക്കൊരു റെസ്പോൺസിബിലിറ്റീസ് കൂടുതലുണ്ടാവും.
ഉത്തരവാദിത്തങ്ങളുണ്ട്, ഉണ്ടാവും.
അപ്പൊ അവർക്ക് ഇതിലേക്ക് കൂടുതൽ അവർ എന്ത് പ്രൊഫഷൻ ചെയ്യുന്ന അവർക്ക് അതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആകാൻ പറ്റില്ല. അതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതൊരു സ്ത്രൈണമായിട്ടുള്ള വികാരവും കൂടിയാണ്.
നടപടിയാണ്. അതെ,
കാരണം അപ്പോൾ അവൾക്ക് കുടുംബമാണ് വലുത്, ഭർത്താവാണ് വലുത്, കുട്ടികളാണ് വലുത്. അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അത് സ്ത്രീയുടെ ഒരു പ്രധാനപ്പെട്ട ഗുണമാണ്.
വരുന്നതാണ്. അതെ,
പക്ഷേ അങ്ങനെ വരുമ്പോൾ ഇപ്പുറത്തെ ഇത് മിസ്സാവുകയാണ്. അങ്ങനെ മിസ്സായി പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ഈ ടാലന്റഡ് ആയിട്ടുള്ള കുറേ സ്ത്രീകളുണ്ട്.
ഉണ്ട്. ഓ,
അത് they are very unlucky. എനിക്ക് അപ്പൊ ഞാൻ ഭാഗ്യവതിയാണ്, എനിക്ക് കുടുംബം, എനിക്കപ്പോൾ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും ഇനി വീട് എനിക്ക് ജോലിക്ക് പോകണം, വെറുതെ വീടടച്ചിട്ട് പോന്നാൽ മതി, എനിക്ക് അവിടെ അവർക്ക് ഭക്ഷണം കൊടുക്കണം.
അല്ല, എന്തുകൊണ്ടാണ് ഒരു വിവാഹം വേണ്ട, കുടുംബം വേണ്ട എന്ന് ആലോചിക്കാൻ കാര്യം?
ഞാൻ ഈ ഒന്നാമത്തെ ഞാൻ ഈ മെഡിറ്റേഷൻ ഇതിൽ വന്നപ്പോൾ എനിക്ക് കുറെ കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കാനുള്ളൊരു അവസരം കിട്ടി. അപ്പൊ ഞാൻ ഓർത്ത് ഇനി എനിക്ക് കുടുംബജീവിതം ശരിയാവില്ല, കാരണം എനിക്ക് എന്റേതായി ഏറ്റെടുക്കേണ്ട കാര്യമില്ല എന്നൊന്ന്.
അല്ല, അതൊരു ജോലിയല്ല, കുടുംബം ദാമ്പത്യം ഒരു ജോലിയല്ല, ഉത്തരവാദിത്തമാണ്.
മൂന്നാമത് തീർച്ചയായിട്ടും അതൊരു ഉത്തരവാദിത്തമാണ്.
അപ്പൊ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല.
അപ്പൊ നമ്മൾ അതിലേക്ക് അല്ല, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
അല്ല, താല്പര്യമില്ല ഉണ്ടായിരുന്നില്ല.
മാത്രമല്ല എനിക്ക് കുടുംബത്തിൽ ജീവിക്കുമ്പോൾ കുടുംബത്തിലെ കാര്യങ്ങൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം എന്നുള്ള എനിക്ക് മസ്റ്റായിട്ടുള്ളൊരു ചിന്തയുണ്ട്. ഒരാൾ തന്നെ എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. അതുപോലെ തന്നെ ഒരാൾ സുഖമായിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് അയാൾക്ക് വേണ്ടിയുള്ള കാപ്പി പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുക, അല്ലെ ആ ഫാമിലിക്ക് വേണ്ടി ഒരു സ്ത്രീ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുക. സാധാരണ മിക്കവാറും എല്ലായിടത്തും അങ്ങനെ. ഇപ്പോഴും മാറിയിട്ടുണ്ട് കേട്ടോ, ഇപ്പം മാറിയിട്ടുണ്ട്.
മാറി മാറി
അവര് പുരുഷന്മാരെല്ലാം നല്ലോണം ചെയ്യുന്ന സഹായിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്.
സഹായിക്കും,
പക്ഷേ മിക്കവാറും എല്ലാം പറഞ്ഞൊക്കെ പോവെങ്കിലും അവർ അങ്ങനെ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ആ ഒരു സിസ്റ്റം എനിക്ക് ഇഷ്ടമല്ല. പിന്നെ അവിടെ ഒരുപാട് ഈ സ്ത്രീകൾ ഒരുപാട് ഞെരുങ്ങി പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾക്ക് പറയാൻ പറ്റില്ല. അത് നല്ല ഒരാളാണ് നമുക്ക് പാർട്ട്ണറായിട്ട് വരണമെങ്കിൽ ഓക്കെ, നല്ലതായിരിക്കും. അയാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും, അയാൾ നമ്മളെ എൻകറേജ് ചെയ്യും, നമ്മൾക്കതൊരു സുഖമായ ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകാൻ പറ്റും.
പറ്റും, തകർന്നു പോകും.
അല്ലെങ്കിൽ നമ്മൾ ഞെരുങ്ങി പോകും, ഭയങ്കര കഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഇതെങ്ങനെയാ നമുക്കിത് രുചിച്ച് നോക്കിയിട്ട് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, അത് നമ്മുടെ ഒരു കുടുംബജീവിതത്തിന്റെ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്.
അതെ,
ആ സിസ്റ്റത്തെ അംഗീകരിക്കാൻ തന്നെ തയ്യാറായിരുന്നില്ല.
ഇല്ല ഇല്ല, ഇപ്പോഴും ഇല്ല, ഇപ്പോഴും ഞാൻ ആ ഇതിൽ തന്നെയാണ്.
ഇപ്പോഴങ്ങനെ പിന്നീട് തോന്നിയിട്ടുണ്ട്. അല്ല, നമ്മുടെ ഒരു പ്രാക്ടിക്കൽ ലൈഫിൽ സാധാരണ മനുഷ്യരാണ് നമ്മളല്ല. നമുക്ക് കുടുംബം വേണം, കുട്ടികൾ വേണം, ഭാര്യ ഭർത്താവ്, അങ്ങനെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് പോകുന്നതല്ലേ ജീവിതത്തിന്റെ ഒരു കൂടുതൽ മനോഹരമായിട്ട് തോന്നുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വ്യത്യസ്തമായിട്ട് തന്നെ ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കതിൽ ചേർന്ന് പോകാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം എനിക്ക് അങ്ങനെ ഡോമിനേഷൻ എനിക്കിഷ്ടമല്ല. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും രണ്ടുപേരുടെയും കാരണം ഭരണം ഒരു കുടുംബത്തിൽ ഒരിക്കലും ശരിയല്ല. അവ എപ്പോഴും എപ്പോഴും ഒരു സ്നേഹമായിട്ട് പോകുന്ന ഒരവസ്ഥയിലേ ഒരു കുടുംബം ഭദ്രമായിട്ട് പോവുള്ളൂ, വിജയകരമായിട്ട് പോവുള്ളൂ.
അല്ല, രണ്ടുപേർക്കും ചേർന്ന് ഒരുമിച്ച് പോകാം, ആയിട്ട് പോകാം, പോകുള്ളൂ,
അവിടെ സ്നേഹം ഉണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും ഒരു ബാധകല്ല. ഒരുപക്ഷെ ജോലി തന്നെ കളഞ്ഞിട്ട് വേണമെങ്കിൽ കുടുംബം നോക്കാനായിട്ട് എനിക്ക് പറ്റുമായിരുന്നു.
പോകാം, പറ്റും പറ്റും.
പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ക്ലാഷ് ഉണ്ടാവും. ക്ലാഷ് ഉണ്ടായാൽ പിന്നെ സ്വസ്ഥത ഉണ്ടാവില്ല.
അല്ല, കുടുംബത്തെക്കാളേറെ ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതും ഈ ജോലിയായിരുന്നു അല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല.
പറ്റില്ല,
എനിക്കതാണ്, എനിക്ക് that was my destiny, എന്റെ വിധി അതായിരുന്നു.
അതായിരുന്നു.
അങ്ങനെ വന്നു. അങ്ങനെ ഞാൻ വിധിയെ പഴിച്ച് പറയുന്നൊക്കെയല്ല കേട്ടോ, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയല്ല.
വിധിയല്ലത്, നമ്മുടെ തിരഞ്ഞെടുത്തതാണത് അല്ലേ? നമ്മുടെ തിരഞ്ഞെടുത്തതാണ് അല്ല.
എനിക്ക് ഞാൻ സെലക്ട് ചെയ്തതാണ്, it happened. എനിക്കത്രേ പറയാൻ പറ്റുള്ളൂ. ഞാൻ തെരഞ്ഞെടുത്തതൊന്നുമല്ല, അത് ഹാപ്പനിങ് ആണ്.
പിന്നീട് ഒരിക്കൽ പോലൊരു പശ്ചാത്താപ കുറ്റബോധം ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല, നെവർ നെവർ, ഇപ്പോഴും ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
നമുക്കൊരു ജീവിത പങ്കാളി വേണം, ഒരു സഹയാത്രികൻ, അല്ല സഹയാത്രിക വേണ്ടേ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്,
കാരണം നമ്മൾ ഒരുപാട് സ്ട്രെസ്സോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേദനകളൊക്കെ വരുമ്പോൾ ആരെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സോ ആരെങ്കിലും നമ്മളായിട്ട് വിഷമിപ്പിക്കുമ്പോൾ വിഷമങ്ങൾ ഉണ്ടാവുമല്ലോ. ഇത് നാച്ചുറലി ഹ്യൂമൻ ലൈഫാണ്, ഉണ്ടാവും.
ഉണ്ടാവും, മനുഷ്യനല്ലേ, സ്വാഭാവികമല്ലേ,
ആ സമയത്ത് എനിക്കൊന്ന് തലചായ്ക്കാൻ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക്, ഒരു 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 മനുഷ്യ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തലചായ്ക്കാൻ ഒരിടം, ഒരാൾ, ഒരു തോൾ വേണം എന്ന് തോന്നുന്ന സമയങ്ങളുണ്ട്, ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും.
പക്ഷെ നോ ചാൻസ്.
എൻ്റെ ഇതുമായിട്ട് ചേർന്ന് പോകുന്ന ഒരാളായിരിക്കണം എന്നുള്ളത് അങ്ങനെ ഞാൻ കണ്ടെത്താൻ പറ്റിയിട്ടില്ല ഇതുവരെ. എനിക്കിതുവരെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.